പൊന്മാനൊക്കെ മീൻ പിടിക്കാനൊക്കെ ശ്രമിക്കുന്ന പോലെയാണ്. പൊന്മാൻ ഒരു ലാൻഡിംഗ് പോയിന്റ് ആദ്യം തീരുമാനിക്കുക. അവിടെ ഇരുന്നുകൊണ്ട് അത് പറക്കും, വെള്ളത്തിൽ മുങ്ങും, മീനിനെ പിടിക്കും, വീണ്ടും ലാൻഡിംഗ് പോയിന്റിൽ വന്നിരുന്നിട്ട് തിന്നും. ഈ ലാൻഡിംഗ് പോയിന്റ് അവിടെ ഫിക്സ്ഡ് ആണ്. ബാക്കി പറക്കുന്നതിൽ കുറേ കാര്യങ്ങൾ റാൻഡംലി വന്നേക്കാം, വെള്ളത്തിൽ മുങ്ങുമ്പോൾ ഒരുപാട് റാൻഡം ഇൻസിഡന്റുകൾ ഉണ്ടായേക്കാം, അതൊക്കെ ശരി തന്നെ. പക്ഷെ പൊന്മാൻ ഒരു കാര്യം അറിയാം, ഈ വെള്ളത്തിന്റെ മേലെ ഒരു കൊമ്പുണ്ട്, അതിലാണ് ഞാൻ പോയി ഇരിക്കേണ്ടത്. ആ ഇരിക്കുന്ന പോയിന്റ് ഫിക്സ്ഡ് ആണ്, അതിനത് തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ എനിക്ക് എൻ്റെ മൈൻഡിനെ എവിടെയാണ് എല്ലാം കഴിയുമ്പോൾ തിരിച്ചു കൊണ്ടുവന്ന് എത്തിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചൊരു ബോധം ഉണ്ടായിരിക്കണം. ഇങ്ങനെ മിക്ക ആളുകൾക്കും ഒരു ലാൻഡിങ് പോയിന്റ് ഇല്ല മൈൻഡിന്. ഓരോ മൊമെന്റിലും നമ്മുടെ മുന്നിൽ വരുന്ന ആളുകളും ഓരോ മൊമെന്റിലും ഉണ്ടാകുന്ന ഇവന്റുകളും അനുസരിച്ച് നമ്മുടെ മൂഡുകൾ ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് ഒരു മരത്തിൽ ചാടിക്കളിക്കുന്ന കൊരങ്ങനെ പോലെ ഇങ്ങനെ ചാടിക്കളിച്ചുകൊണ്ടിരിക്കുന്നു. ശരിക്കും ഇതൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ മൈൻഡ് എവിടെ ഇരിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു ഇരിക്കാനുള്ളൊരു സ്ഥലമില്ല. അതായത് നമ്മൾ ഒന്നിലും ഇൻഫ്ലുവൻസ്ഡ് അല്ലാതിരിക്കുന്ന സമയത്ത് നമ്മളുടെ മൂഡ് എന്തായിരിക്കണം എന്നുള്ളത് തീരുമാനിക്കണം. പീസ്ഫുൾ ആയിരിക്കണോ, ബ്ലിസ്ഫുൾ ആയിരിക്കണോ, ഹാപ്പി ആയിരിക്കണോ, റിലാക്സ്ഡ് ആയിരിക്കണോ, എന്താണ്? ഒരു നല്ലൊരു സൂത്തിങ് മൂഡിനെ നമ്മൾ ആദ്യം ഒന്ന് ഫിക്സ് ചെയ്യണം. അതിൽ നിന്ന് നിങ്ങൾക്ക് എന്തിലേക്കും പോകാം കേട്ടോ. നിങ്ങൾക്കൊരു സമരമുറയിലേക്ക് പോകാം, ഒരു ദേഷ്യം വരേണ്ട സമയത്ത് ദേഷ്യപ്പെടാം, കരയേണ്ടി വരുമ്പോൾ കരയാം, നോ പ്രോബ്ലം. ബട്ട് ഒരു കാര്യം ക്ലിയർ ആയിരിക്കണം, ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എവിടേക്കാണ് തിരിച്ചു വരേണ്ടത്, ഏത് മൂഡിലേക്കാണ് ഞാൻ തിരിച്ച് ലാൻഡ് ചെയ്തിരിക്കേണ്ടത് എവിടെയാണ്. ആസ് സൂൺ ആസ് പോസിബിൾ ഞാൻ എന്നെ തിരിച്ച് പഴയ പോലെ ആക്കണം. ഈ തിരിച്ച് പഴയ പോലെ ആക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് സാധനം? അതെന്താണ് സാധനം? ആ പഴയ പോലെ ബാക്ക് ടു നോർമൽ നമ്മൾ പറയും. ബാക്ക് ടു നോർമൽ, നോർമൽ എന്താണ് നമ്മുടെ? അതിനൊരു സ്പേസ് നമ്മൾ കൊടുത്തിട്ടില്ലെങ്കിൽ, നമ്മളുടെ അങ്ങനെ ഒരു ഫിക്സ്ഡ് യൂണിറ്റ് ഇല്ലെങ്കിൽ, അത് നമ്മളുടെ ഒരു കോറാണ് കേട്ടോ ആ ഒരു ഫീല്. ആ കോറ് നമ്മൾ കണ്ടുപിടിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ എപ്പോഴും മറ്റുള്ളവരാൽ ചാവി കൊടുക്കപ്പെടുന്ന ഒരു പാവയായിരിക്കും നമ്മൾ. ഓരോരുത്തരും വന്ന് ചാവി കൊടുത്തോണ്ടിരിക്കും, ഈ പാവ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ മറ്റുള്ളവരുടെ കയ്യിലെ പാവയായി മാറും. അപ്പോൾ നമ്മുടെ സ്റ്റെബിലിറ്റി നഷ്ടപ്പെടും. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മളുടെ സ്റ്റെബിലിറ്റി നമ്മുടെ മാത്രം റെസ്പോൺസിബിലിറ്റിയാണ്. വേറെ ആരും നമ്മളെ സ്റ്റെബിലിറ്റിയിലാക്കാൻ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തിട്ടില്ല. നമ്മുടെ സ്റ്റെബിലിറ്റി ഒന്ന് ഇളക്കാനാണ് മറ്റുള്ളവർ ശ്രമിക്കുക. നമ്മുടെ സ്റ്റെബിലിറ്റി നമ്മുടെ ഉത്തരവാദിത്വമാണ്.